ബൈ ന്യൂ ചെയർ എന്ന് പറഞ്ഞു. ഇപ്പൊ ഈ ചെയറിന് എന്താ ഇപ്പൊ ചെയറിന് എന്താ സീൻ? ഇത് നല്ല അല്ല, ഇതിൽ ഞാൻ ഇരുന്ന എന്റെ തയഞ്ഞാട്, ഇത് തയഞ്ഞിങ്ങനെ നല്ല കംഫർട്ടായത്, ഉണ്ടി
കുണ്ടി തേങ്ങ.
ആ പിന്നെ സത്യം.
തയഞ്ഞ് കംഫർട്ടായതാണ്.
ഇതില്
ചെയർ മാറ്റണോ? ചാറ്റ് ചെയർ മാറ്റണോ?
അഖിൽ സോളോ എന്നെല്ലാം പറയുന്നുണ്ട്.
Yes or no? Yes or no? Chair മാറ്റണോ?
സോളോ
നീയാന്ന്
കുര്യ ഇവിടെ ഇരി നീ.
ഞാനിരിക്കണോ?
ചെയർ മാറ്റിയാലോ?
റാമോണല്ലേ ഇരുന്നൂടെ?
ഇത് ഇതല്ല, ഇത് കീറിയതാ.
ആ പുതിയത് വാങ്ങിച്ചാലാ?
നിനക്ക് പേടി വരുന്നുണ്ടാ? പേടിയുണ്ടാ?
ചെറുതായിട്ട്.
എന്തിനു പേടിക്കണം?
പുതിയ അങ്ങനെ ഏതെങ്കിലും കൊളാബ് ആക്സെപ്റ്റ് ചെയ്താൽ മതി. കുറേ കൊളാ ഗെയിമിങ് ഇതിൻ്റെ എല്ലാം ചെയറിലെല്ലാം കൊളാബ് വന്നിട്ട് എടുക്കുന്നുണ്ട്.
ആ കൊള്ളാം.
ഏതെങ്കിലും ആക്സെപ്റ്റ് ചെയ്താൽ മതി.
ഉം.
മങ്കി മങ്കി കയറിയല്ലോ. കുരിയാച്ചൻ ഇന്ന് മങ്കി
മങ്കി.
ആ
ബുദ്ധി മിനിഞ്ഞാന്ന് ചാറ്റ്, മിനിഞ്ഞാന്ന് കുരിയാച്ചന്റെ പവർ, മിനിഞ്ഞാന്നത്തെ സ്ട്രീം അല്ല സോറി ഇന്നലെ.
ഇന്നലത്തെ
ഇതെന്താ ഭയങ്കര ലോങ് ആയിട്ട് വന്നു. ഇന്നത്തെ ദിവസം ഉറങ്ങാത്തോണ്ട് ഭയങ്കര ലോങ് ആയിട്ട് വന്നു. മിനിഞ്ഞാന്ന് നീ ഐഡി വാങ്ങിയ പോലെ എനിക്ക് തോന്നുന്നത്, അത്രയും ലോങ് ഡേ പോലെ തോന്നുന്നു എനിക്ക്.
ആ
ഇത് ആ ഇന്നലെ ഐഡി വാങ്ങിയത് കുര്യാച്ചന്റെ റിസ് അതിന്റെ മുകളിൽ വെക്കട ഒന്ന്. ഷമീറിന്റെ റിസ് ഒന്നും ഒന്നുമല്ല, ഞാൻ കാര്യം പറയാം. ഷമീർ എൽ റിസാണ്, എൽ റിസാ. ഷമീർ പെമ്പിള്ളേരെ കാണുമ്പോ അടിയാകുന്നല്ലാണ്ട് കുര്യാക്കോസ് നല്ല റിസ് ഇങ്ങനെ നല്ല സ്മൂത്ത് ആയിട്ടാണ് ഐഡി വാങ്ങിയത്.
സത്യം.
എന്താ പറയുന്നത്? അല്ല ഇന്ന് വാങ്ങോ?
നമ്മുടെ ട്രൈ ചെയ്യാ.
അപ്പൊ കുരിയാച്ചാ
ആദിൽ പ്രതിമ പ്രതിമ ആണോ?
ആ
ആദിൽ പ്രതിമ ആണോ? ഒന്ന് മിണ്ടടേന്ന് പറയുന്നുണ്ട്.
അതിലെ
വെള്ളം കുടിക്കാൻ
നീ ആദിൽ എന്താ സംഭവം?
വെള്ളം കുടിക്കാൻ പോയതല്ല, നീ പ്രതിമ
ആദിൽ എന്താ സംഭവം?
ഞാനുണ്ട്.
ആണോ ഒന്ന് മിണ്ടെന്നാ പറഞ്ഞ.
ആദിൽ എപ്പോ വന്നിട്ട് ഇവിടെ സൈഡിൽ നിൽക്കുന്നുണ്ടാവും, പ്രത്യേകിച്ച് ഒന്നും മിണ്ടൊന്നും ചെയ്യില്ല ചങ്ങായി.
അത് സത്യം ചോദിക്കണ്ട പറ്റും.
ചങ്ങായി മിണ്ടാണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും,
ഇത് അതിനോട് ഇപ്പൊ അല്ലല്ല, ഇവനോടൊന്നും ചോദിക്കറ്റാവില്ല. നിന്നോട് ചോദിച്ചിട്ടുണ്ട് ആദിൽ പ്രതിമയാണോ
ഇല്ല.
ഒന്ന് മിണ്ടടേന്ന് പറയുന്നുണ്ട്.
ഒന്ന് മിണ്ടടേ.
ആ മിണ്ടി
ഉത്തരം കൊടുക്ക്.
ആ
മിണ്ടിക്കോളാം മിണ്ടിക്കോളാം. ഇത് ചോദിച്ചാ അത് ചോദിച്ചാലേ മിണ്ടാണ്ട്, ചോദിക്കാണ്ട് മിണ്ടാ.
എടാ ഇതാ ചോദിച്ചു, അതിനെന്താ പറയുന്നത് പറ, അതിനൊരു ഉത്തരം കൊടുക്ക.
അതിന് പ്രതിമയാണോ എന്താ ഒന്നും മിണ്ടുന്നില്ലേന്നാ?
ആ അതിനൊരു ഉത്തരം പറ.
മിണ്ടാ, ഇനി മിണ്ടിക്കോളാം. മിണ്ടാ, അവസരം വേട്ടെ.
ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ എന്നിട്ട് വോയിസ് ഓഫ് ഇസ്ലാമിക് സയൻസ് ആയില്ലല്ലോ.
ഓ എടാ ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ച്.
പതിനഞ്ചായോ? പന്ത്രണ്ട് മണിയായോ?
ആ ഓ പതിനഞ്ച്.
ഇന്ന് ഇന്നാ റിപ്പബ്ലിക് ഡേ,
ഓ പന്ത്രണ്ട് മണി, പന്ത്രണ്ട് മണി. Happy Independence Day everybody, let's
happy Republic Day.
Bharatiya hey
go.
പൊളിക്ക് പൊളിക്ക്. അല്ല ഇത് പൊളിക്കാൻ മാത്രം, ഇത്
ഹം സബ് ഭാരതീയ ഹേ.
ഫ്ലാഗ് ഓടിച്ചില്ലേ?
ഇന്ന് ബർത്ത്ഡേയാ,
ബർത്ത്ഡേ അല്ലേ ഇൻഡിപെൻഡൻസ് ഡേ.
ഇന്ന് ഗാന്ധിജിയുടെ ബർത്ത്ഡേ.
ഗാന്ധിജിന്റെ
ഗാന്ധിജീന്റെ birthday അല്ലേ?
G Pay payment limit exceed ഇടണോ? ആ ഇത് പോലെ ജി പേ ഇതിന്റെ പോയല്ലേ.
ഇന്ന് ഗാന്ധിജിയുടെ ബർത്ത്ഡേ അല്ലേ ഓഗസ്റ്റ് പതിനഞ്ച്.
ഗാന്ധിജിക്ക് ഇപ്പൊ എത്ര വയസ്സായി?
പിന്നെ
വയസ്സാ.
ഒരു മിനിറ്റ്, ജി പേ ഓഫ് ആക്കി ഇടട്ടെ എന്നാ.
ഇപ്പൊ ഇന്ത്യ കിട്ടിയ ദിവസമല്ലേ? അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വയസ്സ്.
എനിക്ക് തോന്നുന്നു എഴുപത്തി എത്ര വയസ്സായെന്ന് എനിക്ക് തോന്നുന്നു
രണ്ട്
എഴുപത്തിയൊന്നല്ല, ഒരു നൂറ്റി അമ്പത് ഇരുന്നൂറ് വയസ്സുണ്ടാവും.
ഗാന്ധിജിക്കാ.
പിന്നെ ഗാന്ധിജിക്ക് വയസ്സില്ലടാ, നിന്റെ പ്രായമില്ല ഗാന്ധിജിക്ക്.
ജി പേ ഓഫ് ആക്കി. ഓക്കെ എടാ, ഈ പേയ്മെന്റ് ലിമിറ്റ് എല്ലാം
പത്ത് വയസ്സാ.
നീ ഗാന്ധിജിന്റെ കൂടെ പഠിച്ചല്ലേ?
അടിക്കുന്നെല്ലാം ശരിയാക്ക്.
നാളെ രാവിലെ റെഡിയാക്കും.
ഇവൻ ഗാന്ധിജിന്റെ കൂടെ പഠിച്ചിട്ടുണ്ട്,
ഏ
ആ
അന്ന് ഇതുപോലെ ആയല്ല കുറച്ച് ദിവസം മുമ്പ്.
അത് അന്ന് റെഡിയാക്കിയത് വീണ്ടും ഇതായി.
ഫോട്ടോയിലുണ്ട് എൻ്റെ കയ്യില്.
ഗാന്ധിജി ഒപ്പുകയാണ്.
നാളെ എന്തായാലും ഫുൾ റെഡിയാക്കണേണ്.
പിന്നെ
അപ്പൊ എത്ര നല്ല പ്രായമുണ്ടല്ലേ?
പിന്നെ നിങ്ങക്കും
ആയിരിക്കും ഗാന്ധിജിക്കാ.
എടാ മോനെ, നീ ഇങ്ങനെ ഒതുങ്ങിയിരിക്കില്ല, സംസാരിക്കേ.
നീ ഗാന്ധിജീന്റെ കൂടെ പഠിച്ചിട്ടില്ലേ?
Hi guys,
ഞാൻ ഫോട്ടോ കണ്ടിട്ടുണ്ട്, തമാശ കളിക്കണ്ട,
ഇത് വായിക്ക്, ചാറ്റ് വായിക്ക്, എന്നിട്ട്
ഞാൻ ഞാൻ
ഞാൻ ഫോട്ടോ
റിപ്ലൈ കൊടുക്ക്.
ഗാന്ധിജിയുടെ കൂടെ
കണ്ടിട്ടുണ്ട്.
Glassy
പഠിച്ചപ്പോഴത്തേക്ക് ഇവന്റെ ഉപ്പ പഠിച്ച ജവഹർലാൽ നെഹ്റുവിന്റെ കൂടെയാണ്.
എങ്ങനെ
അപ്പൊ ജവഹർലാൽ നെഹ്റു ഗാന്ധിജി കാട്ടി പ്രായോ?
കിക്കാക്കി മങ്കി
ആ പിന്നെ ജവഹർലാൽ നെഹ്റുവിനല്ലേ ഏറ്റവും കൂടുതൽ
കിക്കാക്കില്ല, കിക്കാക്കില്ല. അവിടെ
ചെലപ്പോ
പ്രായം.
അല്ല, ഗാന്ധിജി കാട്ടി പ്രായം ജവഹർലാൽ
മൂത്തായിരിക്കും.
ആ പോയി, മുകളിലേക്ക് പോയി.
നെഹ്റു അല്ലേ?
ആ നെഹ്റുവിന്.
അങ്ങനെയാണോ?
അതും ഇതുമായിട്ട് എന്താ ബന്ധം?
പിന്നെ ബന്ധം എന്തെങ്കിലും ഉണ്ടാക്കണം.
ജാസി.
ജാസിനെ മിസ് ചെയ്യുന്നല്ലോ ജാസിനെ.
ഇവനെന്തൊരു മണ്ടനാണ് ഇവൻ.
എടാ എന്നാ നോർമൽ ഡ്രസ് ഇട്ടിട്ട് വാടാ ജാസി, നോർമൽ ഡ്രസ് ഇട്ടിട്ട് വാ നീ.
ബോണ്ട കൊതിക്ക്
എന്നാ നിന്റെ ഈ വേലക്കാരൻ വേഷം മാറ്റിട്ട് വാ, മിസ് ചെയ്യുന്നല്ലോ നിന്നെ.
കിക്ക് ബ്ലൂ കിക്ക് ബ്ലൂ വന്ന്.
ഞാൻ പോകാൻ പോണു. വോട്ട്.
സിദിൻ പ്രദീപിന്റെ ചെക്ക് ചെയ്യാൻ പറഞ്ഞത് എന്താ സിദിൻ പ്രതീഷ് ഇട്ടത്? Bro, tomorrow is Independence Day.
Bro, tomorrow is independent.
We all are soldiers from M P.
മദ്യം.
Give me a big shout out for all soldiers. Guys, your life is so entertainment. നല്ല റിലാക്സേഷൻ ആണ്. ആഫ്റ്റർ ഡ്യൂട്ടി കീപ് ഗോയിങ്. നാട്ടിൽ വന്നാൽ കാണാട്ടോ.
Thank you brother.
Thank you brother, thank you, thank you, thank you Shibin bro.
Thank you Sidin bro, thank you.
It's means a lot.
നമുക്ക് വേണ്ടിട്ട് നമുക്ക് വേണ്ടിട്ടാടാ ജീവൻ ജീവൻ എന്താ പറയാ ജീവൻ പണയം വെച്ചിട്ട് നിങ്ങളാടാ നമുക്ക് വേണ്ടി കാവലിരിക്കുന്നുണ്ട്.
ജീവൻ മരണ പോരാട്ടം.
Thank you, thank you Sidin bro, thank you.
അതെ അതെ അതെ.
Love you bro, love you, love you, love you.
Thank you brother. Vande Bharat,
മാ
മമ്മൂന്റെ കൂടെ
Vande Bharat, വന്ദേ വന്ദേ
എടാ വന്ദേ ഭാരതം അല്ല
വന്ദേ
മധ്യപ്രദേശ് ബെസ്റ്റ്.
വണ്ടയാ, വണ്ടേ ബസ്സിന്റെ പേരല്ലേ?
വന്ദേ മന്ദാരം,
വന്ദേ രാം
വന്ദേ മന്ദാരം, വന്ദേ
എടാ വന്ദേ ഭാരത്,
വന്ദേ രാമത്
ഭാരത,
വന്ദേ ഭാരതല്ലേ?
വന്ദേ രാമത് വന്ദേ രാമത്
വന്ദേ ഭാരത് ബസ്സാണ്.
രാവതം
വന്ദേ മാതരം എന്നാ,
വന്ദേ രാമത്.
വന്ദേ.
വന്ദേ ആ വന്ദേ ആടാ sorry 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 Vande
Vande Mataram.
നീയാ ആദ്യം തെറ്റിച്ച്,
Mataram, sorry. നീ ആദ്യം
ആ
ഇവനാ തെറ്റിച്ച്.
മാതരമാണ്.
ഞാനല്ല, ഞാൻ കറക്റ്റാ പറഞ്ഞത്.
ആരാ ആരാ ആ തെറ്റിച്ചത്?
ഇവൻ
തെറ്റിച്ചത്
എടാ നീ അല്ല, എനക്ക് അറിയുന്നത് എനക്ക് അറിയുന്നത് എനക്ക് വന്ദേ മാതരം എനക്ക് അറിയുന്നതാ. ഇത് ഇവൻ
മാതര
വന്ദേ മന്ദാരം എന്നാ നീ പറഞ്ഞത്.
മാതരം.
ബാദര ബാല
അതിവിടെ പറഞ്ഞ മന്ദാരം ഇവിടെ പറഞ്ഞേ.
വന്ദേ
ആ ഇവ വന്ദേ ഭാരതം എന്ന് പറഞ്ഞു.
മന്ദാരം
ഭാരതം ആ നീ ഭാരതം എന്ന് പറഞ്ഞു,
എടാ വന്ദേ മാതരം അറിയാത്ത ആരാ ഉള്ളത്? ഇത് സംഭവം എനക്ക് അറിയായിരുന്നു.
ഭാരത് അല്ല അല്ല
ഇവനെ മാരത് ഭാരത് നാട്ടം പറഞ്ഞ തെറ്റിച്ച് എന്നിട്ട് എനക്ക് തന്നെ കൺഫ്യൂഷനായി.
തെറ്റിച്ച്. അതിനെതിരെ എല്ലാവർക്കും തെറ്റിയത്.
ആ എല്ലാവർക്കും തെറ്റി അങ്ങനെ.
ഇല്ല,
ഈ
ഞാൻ പറഞ്ഞത് കറക്റ്റാ.
ഓ
നിങ്ങൾക്ക് വിവരമില്ലാത്തോണ്ടാ. എൻ്റെ ഒരു ഫ്രീക്വൻസിയിലേക്ക് നിങ്ങൾ എത്തുന്നില്ല, അതാ പ്രശ്നം.
അപ്പൊ കുറച്ചും കൂടെ ഇറങ്ങി ചെല്ലണം താഴോട്ട്.
ആ താഴോട്ടല്ല, മുകളിലോട്ട്.
നാഷണൽ ആന്തം നാഷണൽ ആന്തം വെക്കാൻ പറഞ്ഞു. നാഷണൽ ആന്തം വെച്ചിട്ട് മറ്റേ കൊടി വറുത്താം. നമുക്ക് നാളത്തെ സ്ട്രീമിൽ കൊടി വർത്താം.
ഇന്നാ
നാളെ നമുക്ക് ഗാന്ധിജിയിലായിട്ട് ഇറങ്ങിയാലോ?
ഇന്നല്ല നാളെയാണ് ഇൻഡിപെൻഡൻസ് ഡേ പൊട്ടാ.
നാളെ രാത്രി
ഓഗസ്റ്റ്.
നാളെ നമുക്കെന്നാ
ആ ഓഗസ്റ്റ് പതിനഞ്ച് നാളെ.
ആ പായസം വെക്കണോ?
ഇന്ന്
നാഷണൽ ആന്തം എന്തോ രാത്രി അങ്ങനെ വെച്ചുകൂടെന്ന് അങ്ങനെ എന്തോ
പായസം വേണോ?
പായസോ
ആ ഓഗസ്റ്റ് അഞ്ച്
സംഭവം എന്തോ ഉണ്ട്.
ലഡു വേണം.
പായസം.
അങ്ങനെ
ആ ലഡു
ആ പായസം കിട്ടും,
ലഡു വേണം, ലഡു.
ആ നാളെ നമുക്ക് കൊടി കൊടി നാട്ടാ കൊടി നാട്ടാ കൊടി നാട്ടാ
പായസവും ലഡു എല്ലാം കിട്ടും.
കൊടിയും പായസം വേണോ?
കൊടി നാട്ടാ, കൊടി നാട്ടാ.
ലഡു.
മറക്കല്ല.
ആ
എന്നാ ജാഥ പോയാലോ?
അതെ
പച്ച ലഡു,
ജാഥ പോയാ ജാഥ പോയ ലഡു
രാത്രിയാ.
പച്ച ലഡു, വെള്ള ലഡു, വെള്ള ലഡു,
സാധനങ്ങളെല്ലാം കിട്ടും. പച്ച ലഡു എല്ലാ ലഡുവും കിട്ടും.
അഞ്ചിട്ട്
കിക്ക്
ഓറഞ്ച് ലഡു, ഇതാണ്
പോയാ
ബ്ലൂവാ,
വെക്കുന്നത്.
ഫ്രൂട്ടിയിലും കിട്ടും.
കിക്ക് ബ്ലൂ ആരാ? എടേ എടേ നമ്മളെ കുര്യൻ.
ഇതിന് മധുരം കൊടുക്കണം.
എടേ ഇതെന്താ
എന്തായി?
എടാ മധുരം കൊടുക്കണം ഷമീറ,
ഇടുങ്ങിയെ പോലെ കാണണോ?
ആ
പായസമോ ലഡു
ഇന്നലെ ഇങ്ങനെ ഒന്നും ആയിരുന്നില്ല നിങ്ങൾ പറഞ്ഞത്? ചാറ്റ്
ഗാന്ധിജിയുടെ ബർത്ത്ഡേക്ക് മധുരം കൊടുക്കണം,
കേക്ക് കുറിക്കോ?
മധുര നീ എനിക്ക്
മധുരം കൊടുക്കണം.
ഇടുങ്ങിയെ പോലെ കാണണോ?
മധുരം തന്നോ, ഞാൻ നിനക്ക് മധുരം തരാം.
കുര്യൻ
ആ മധുരം എടുത്തിട്ട് കൊടുക്കണം.
കേക്ക്
ശോകമാവുന്നുണ്ടെന്ന് പറയുന്ന ആവൂന
ആ
കുറിച്ചാ പോരെ?
എന്റെ എടാ നീ എന്തിനും സംസാരിക്കടാ.
ഹായ് ഗായ്സ്,
കുര്യാച്ചാ ചാറ്റ് വായിക്ക്, റിപ്ലൈ കൊടുക്ക്. ഇങ്ങനെ സ്ട്രീമിങ് പഠിക്കണ്ടേ നിനക്ക്?
ടി വി പഠിക്കാൻ ആഗ്രഹം.
നിന്റെ ശരിക്കും നിന്റെ ലക്ഷ്യം എന്താ? നിന്റെ ഡ്രീം എന്താ?
എനിക്ക് എനിക്ക് കണ്ടെയ്നർ ഡ്രൈവറാണ്.
ഇതെന്താണ്?
എന്ത് ഇവന്റെ ലക്ഷ്യം? എന്താ എന്റെ ലക്ഷ്യം?
എന്താടാ പൈലറ്റ് ആണെന്നാ?
Container driver, container driver.
എടാ Container driver ആണെന്നാണല്ലോ ഇവന്റെ ലക്ഷ്യം.
അതായത് ലോറി ഡ്രൈവറാ.
ആ നല്ല പണിയെല്ലാം തന്നെയാ, നല്ല പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന പണി തന്നെയാ. പക്ഷെ എന്നാലും എന്താ അങ്ങനെ ഒരു അങ്ങനെ ഒരു ഇത് പണി തെരഞ്ഞെടുക്കാൻ എന്താ കാരണം?
ആ ഓരോരാളെ പാഷനല്ലടാ.
എന്താ എനിക്കിഷ്ടമായി കണ്ടെയ്നർ ഓടിക്കാൻ.
ഓനിക്കത് ഇഷ്ടായിരിക്കും ചിലപ്പോ.
അല്ല, കണ്ടെയ്നർ ഓടിക്കാൻ താല്പര്യമുണ്ട്.
ആണോ?
ഓടിക്കാൻ, ആ വലിയ വണ്ടി ഓടിക്കാനുള്ളൊരു ത്വരയാ നിന്റെ മനസ്സിലെ.
ആ, ആഗ്രഹം.
ആ, മാറ് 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 മാറ്.
പണ്ട് ജെ സി പഠിക്കുന്ന പോലെ.
ഇതെന്താ എല്ലാരും കിക്ക് ബ്ലൂ കിക്ക് പോലെ?
ആ ജെ സി ബി ഓടിക്കാൻ, ജെ സി ബി എല്ലാം കാണുമ്പോ നമ്മള് എടേ കുരിയാച്ച.
നീ ഇങ്ങോട്ട് വാ, പോലെ.
എല്ലാരും മധുരം നിന്ന്.